ഹലോ പറയേ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വീഡിയോ പിടിക്കണ്ടേ, എന്താ വീഡിയോ പിടിക്കണ്ടേ എന്നും ഇത് തന്നെ. ഇന്ന് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എങ്കിലും ഇപ്പോൾ വിഷുവൊക്കെ ആവാറായല്ലോ. അപ്പം നല്ല ചൂടുള്ള സമയമാണ്. അവിടെ ഇലയൊക്കെ കരിഞ്ഞുണങ്ങി നാശമായി നിൽക്കുവാണ്. അപ്പം ഞാൻ മണിക്കുട്ടിയുടെ അടുത്ത് വന്നപ്പം മണിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് മോര് കറി കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനിവിടെ ഇറങ്ങിയപ്പോൾ പിറവത്തുനിന്ന് കടിക്കാച്ചി mambazham കിട്ടി. കടിക്കാച്ചി, ആ കടിക്കാച്ചി mambazham ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ഉറിഞ്ചി കുടിക്കുക എന്ന് പറയില്ല, അതാണ് നല്ലത്. പക്ഷേ ഇത് ആകെ 5-8 ഉള്ളൂ, ഭയങ്കര വിലയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മാമ്പഴ കൊണ്ട് മണിക്കുട്ടിക്ക് കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. വിഷുവിനൊക്കെ നമ്മൾ mambazha pulissery വെക്കാറുണ്ടല്ലോ, കാളനാക്കാം, പുളിശ്ശേരി ആക്കാം. ഇന്നിപ്പോൾ ഞാൻ കാളനായിട്ട് വെക്കുന്നില്ല, പുളിശ്ശേരി പോലെ സാധാ മോരുകറി പോലെ മോരൊഴിച്ച് കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നീട്ടണം എന്താണെന്നൊക്കെ കുറേ പേര് എപ്പോഴും വഴക്ക് പറയും, എന്തിനാ വീഡിയോ ലെങ്ത് ഒന്നും, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും ക്ഷമിക്കുക. അപ്പോൾ welcome to traditional treats. അപ്പോൾ ഞാൻ നിങ്ങളുടെ കനകപ്പിള്ള എൻ്റെ മണിക്കുട്ടി. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നല്ലൊരു ചട്ടിയിൽ വേണം കേട്ടോ കറി വെക്കാൻ. അപ്പോൾ ഇവിടെ കൽച്ചട്ടിയില്ല, അതിന് പകരം ഞാൻ എടുത്തിട്ടുള്ളത് ഈ ചട്ടിയിലാണ് ഞാൻ ഇവിടെ വരുമ്പോൾ കറികളൊക്കെ വെക്കുന്നത്. അപ്പോൾ അതാ ഇതിനകത്തേക്ക് നമ്മൾ തൊണ്ട് കളഞ്ഞ mambazham ഇടുവാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ കഴിക്കാൻ നോക്കിയാൽ അതിനേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ തൊണ്ടെടുത്ത് വെച്ചിട്ടില്ലേ, അതൊന്നും ഞാൻ പെട്ടെന്ന് വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. അതെ, അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഞെരടി പിഴിഞ്ഞ് ഇതിനകത്തുള്ള സത്ത് കൂടെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ മാങ്ങയുടെ ആ തൊണ്ടിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ സത്ത് കിട്ടും. അതുപോലെ തന്നെ ഈ തൊണ്ടിട്ടും കറി വയ്ക്കുന്നവരുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ചെന ഉണ്ടല്ലോ, മാങ്ങയുടെ ആ ചെനയുടെ ടേസ്റ്റും കൂടെ വന്നാൽ ശരിക്കും മാമ്പഴത്തിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇതുകൂടി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കാം. 2 പച്ചമുളക് ഇതിങ്ങനെ ഒടിച്ചിട്ട് അങ്ങോട്ടിടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി. കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളർ കിട്ടും, അധികം എരിവ് കാണത്തില്ല. ചിലർക്കൊരു ഓറഞ്ച് കളറിലേക്ക് ഇരിക്കുകയായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല ചുമന്നിരിക്കണ മോര് കറിയാണ്, ചിലർക്ക് മഞ്ഞച്ചിരിക്കണതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളുക. ഈ വേനൽക്കാലത്ത് കറികൾക്ക് ഒരുപാട് എരിവ് വേണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ അതിനകത്ത് മെയിൻ ചേരുവയാണ് ഒരു ചെറിയ കഷ്ണം ശർക്കര. ഈ മാങ്ങ കുറച്ചുള്ളത് കൊണ്ട് തന്നെ മധുരം അധികം കാണത്തില്ല. പുളി തൈര് ചെല്ലുമ്പം നല്ല പുളി ഉണ്ടാവും. അപ്പോൾ അതിന് പകരം നമ്മൾ ചെറിയ കഷ്ണം ശർക്കര ഇട്ടാൽ ശർക്കര ടേസ്റ്റും കൊടുക്കും, അതുപോലെ തന്നെ ചെറിയ പുളിപ്പ് കുറഞ്ഞ് കിട്ടും. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചു.
അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് mambazham പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഒരു അരമുറി തേങ്ങ, ചെറിയ അരമുറി തേങ്ങയിലേക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന പച്ചവെള്ളം ഒഴിക്കണ്ട, ഈ തൈര് ലേശം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ mambazham ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് വലിയ വേവൊന്നുമില്ല. നമ്മുടെ മാങ്ങയ്ക്ക് എന്തോരം വേവുണ്ട് അറിയാമല്ലോ, അത് കണ്ടോ ഞെക്കുമ്പോൾ തന്നെ അറിയാം. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ തേങ്ങ ജീരകം മാത്രം കേട്ടോ, വേറെ ഒന്നും ഞാൻ അരച്ചിട്ടില്ല. നാടൻ കറികളിൽ ഇത് മാത്രമേ ഉള്ളൂ. ചിലവർ വെളുത്തുള്ളിയൊക്കെ അരയ്ക്കുന്നവരുണ്ട്, ഞങ്ങൾ അരയ്ക്കാറില്ല. നമുക്ക് ബാക്കി തൈരും കൂടെ ഒഴിക്കാം. അപ്പം ഞാൻ പറഞ്ഞു കാളനെല്ലാം മോരൊഴിച്ച് കൂട്ടാനാണത്. അപ്പം ഈ ഒരു ഇത്രയും ചാറ് പോലെയാണ് കേട്ടോ ഇവിടെ വയ്ക്കുന്നത്. അപ്പോൾ ചോറിലൊഴിച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി എത്ര പെട്ടെന്ന് റെഡിയായി നോക്കിയാൽ, അതല്ലേ ഞാൻ പറഞ്ഞു ഇൻട്രോ കൊടുക്കുമ്പോൾ ഇച്ചിരി നീളം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും കറി പെട്ടെന്നായി കഴിഞ്ഞു. ഇനി നമുക്കിത് തിളയ്ക്കരുത്, ഒരുപാട് തിളച്ച് പോകാതെ തന്നെ ഇതിൽ വറുത്തിടാൻ നോക്കാം. ഇത് പിന്നെ തൈരല്ല കേട്ടോ ഒഴിച്ചത്, അതിൽ നെയ്യ് മാറ്റിയിട്ടുള്ള മോരാണ് ഒഴിച്ചത്. അത് മോരൊഴിച്ച് കൂട്ടാനാണ്. അപ്പോൾ വറുത്തിടാനായിട്ട് ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ 2 ഉലുവ, ഉണക്കമുളക്. ഈ ഉണക്കമുളക് കറിയിൽ ഇങ്ങനെ തിരുമ്മിയിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. കുട്ടികളൊന്നും എടുക്കില്ല, വലിയ ആൾക്കാർ മുളക് കൂട്ടി കഴിക്കും. പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില, അത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം, അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ മോരൊഴിച്ച് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ mambazham മോരൊഴിച്ച് കൂട്ടാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് പറയണേ. ഇതൊക്കെ നാടൻ കറികളാണ്. അപ്പം പിന്നെ അതാ നോക്കിയേ, ഇന്നത്തെ അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ ചക്കക്കുരു നാടൻ മുരിങ്ങക്കോലും ഇതാ തോരൻ പോലെ വെച്ചതാണ്. ഇതൊരു അടാർ സംഭവമാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.